ലോക ചാപ്റ്റർ ടു ടൊവിനോ നായകനാവുന്ന സിനിമയാണെന്ന് ആദ്യമേ ലോക ടീം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സർപ്രൈസ് ടീസർ പോലെ ഒരു കാര്യം റിലീസായിട്ടുണ്ട്, ദുൽഖറും ടൊവിനോയും ഭാഗമാവുന്നത്. പക്ഷെ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ടൊവിനോ പറയുന്നുണ്ട് ടൊവിനോയ്ക്ക് ഒരുപാട് സഹോദരങ്ങളുള്ള കാര്യം. അപ്പൊ അതിൽ ടൊവിനോയുടെ ചേട്ടൻ വരുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കാണിക്കുന്നത് ലോക ചാപ്റ്റർ വണ്ണിന്റെ അവസാന ഭാഗത്ത് കാണിച്ച പോലെയുള്ള ടൊവിനോയുടെ രൂപത്തെയാണ്. അത് ചാത്തൻ ചാത്തന്മാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൽ മൈക്കിളിന്റെ ചേട്ടനാണ് വരാൻ പോകുന്നത്. അവൻ ആവശ്യം എന്നെയും മൂത്തോനെയുമാണെന്ന് പറയുന്നുണ്ട്. സഹായത്തിനായി നീ വരണമെന്ന് ദുൽഖറിന്റെ ക്യാരക്ടറിനോട് പറയുന്നുണ്ട്. അപ്പോൾ വില്ലനായും ടൊവിനോ ആയിരിക്കും, മൈക്കിളിനോടൊപ്പം ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം ടൊവിനോയുടെ ഇരട്ട വേഷം ചിലപ്പോൾ ലോക ചാപ്റ്റർ ടൂവിൽ കാണാം. എന്തായാലും മലയാളികൾക്ക് ഒന്നാകെ വലിയ രീതിയിലുള്ളൊരു തിയേറ്റർ വിരുന്ന് തന്നെയായിരിക്കും ലോക ചാപ്റ്റർ ടു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ദുൽഖറിന്റെ കാമിയോ അപ്പിയറൻസ് ഉണ്ടാവും. മമ്മൂക്കയുടെ മൂത്തോൻ അതിന്റെ ഭാഗമാവും എന്നുള്ളതിലും തർക്കമില്ല. കാരണം മൂത്തോൻ എല്ലാ ചാപ്റ്ററിലും കുറഞ്ഞ ഭാഗങ്ങളിൽ ഉണ്ടാവുമെന്ന് ഡൊമിനിക് അരുൺ തന്നെ പറയുകയുണ്ടായി. മോളിവുഡിലെ ഏറ്റവും വലിയ സിനിമാറ്റിക് യൂണിവേഴ്സിനാണ് ലോക തുടക്കം കുറിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ സിനിമയുടെ വിധിയാണ് വളരെ നിർണായകം. എന്തായാലും ടെക്നിക്കലി ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെ ആയിരിക്കും വേഫറർ ഒരുക്കുക എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല.